ഇവിടെ കാരാപ്പുഴ മത്സ്യം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ. ഇത് അങ്ങോട്ടൊക്കെ പുഴ മത്സ്യങ്ങൾ. അകലം പാലിക്കുക, ക്യൂ പാലിക്കുക. ജീവനുള്ള മീനിനെ കിട്ടും നമ്മളുടെ നെല്ലറച്ചാൽ. അങ്ങോട്ട് നോക്ക്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യൂ ഇങ്ങനെ കാണുകയും ചെയ്യാം, മീൻ വാങ്ങുകയും ചെയ്യാം. നെല്ലറച്ചാലിലാണ് സംഭവം.
മഞ്ഞ് പെയ്യുന്ന വയനാട്ടിലാണ് ട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഏതാന്നറിയോ, ഒരു പൊളി വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം വയനാട്ടില് രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നുണ്ടോ, ഈ മഞ്ഞിങ്ങനെ കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ മഞ്ഞ്, അതിന്റെ അപ്പുറത്തേക്ക് വലിയ വലിയ മലകളാണ്. മലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മലകൾ. നമുക്കൊരു കമ്പനീനെ കിട്ടിയിട്ടുണ്ട്. ഹായ് ബ്രോ, ഇടി ഇടി. ഇവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, ഓന്റെ വേക്കിൽ അങ്ങനെ നടക്കുന്നുണ്ട്. ഏതാന്നറിയോ, രാവിലെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിയാ മിയാ പുള്ളി വൈബാണ്. കിളികളുടെ ആരവങ്ങളും കളകളാരവം എന്നൊക്കെ പറയില്ലേ, അതേമാതിരി നൈസ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഇറങ്ങും. നോമ്പൊക്കെ ആണല്ലോ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. നോക്കി ഏതാ ഭംഗി ഇങ്ങനെ കാണാനെന്ന്, അടിപൊളിയാണ്ടോ. രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ നമ്മളെ വയനാട്ടിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എവിടെ ഈ ഒരു വൈബ് കിട്ടൂല. എന്താ വൈബ് കിട്ടൂല എന്ന് പറയാൻ കാരണം എന്നറിയോ, എല്ലായിടത്തും വരും ചൂടാ. വയനാട്ടിലൊരു നല്ല ക്ലൈമറ്റാ. അങ്ങനെ വയനാട്ടിലേക്ക് പോരി. ഓക്കെ, അപ്പം ഞാൻ നമ്മളെ ബുള്ളറ്റൊക്കെ ആയിട്ട് രാവിലെ നമ്മളെ ബുള്ളറ്റ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇങ്ങോട്ട് നോക്കിക്കോളൂ, അത് അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടേ. അങ്ങോട്ട് നോക്കിക്കോളൂ, ഇതാ കണ്ടോ, ഇതാണ്ടോ അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. അത് കൊട്ടവണ്ടിയിൽ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് അവിടെ. ഏ കണ്ടോ അയാള് കണ്ടോ, നോക്ക്, മീൻ കിട്ടിയോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ സംഭവം സെറ്റ്. ഏതാ നോക്ക്, അങ്ങോട്ട് കാണുന്നുണ്ടോ? ഇത് നമ്മളെ നെല്ലറച്ചാലാണ് കേട്ടോ, നെല്ലറച്ചാൽ വ്യൂ പോയിന്റ്. അടിപൊളി വൈബ് സ്പോട്ട്. ഹൈ ബ്രോ, അറിയോ നമ്മളെ ബുള്ളറ്റ് ഇവിടെ ഉണ്ട്. ഏതാ നോക്ക് കാണാന്. ഈ മേഘം ഇങ്ങോട്ട് സൂര്യൻ ഉദിച്ചു വരുമ്പോ ഈ മഞ്ഞൊക്കെ മേലോട്ട് അങ്ങോട്ട് പോകും. അപ്പൊ ഞങ്ങൾക്ക് ബാക്കി കാണും. ഗൈസ്, അയാൾക്ക് മൂപ്പർക്ക് അടിപൊളി വലിയ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കയ്യിൽ നിന്ന് മീൻ ഇങ്ങനെ പിടക്കുന്നുണ്ട്. അതങ്ങോട്ട് നോക്കിക്കോളേ, മൂപ്പർക്ക് അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്. വലിയൊരു മീന്, മീനതിന്ന് ഇങ്ങനെ പിടക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കിക്കോളിട്ടോ. ഇപ്പൊ പിടച്ചിരുന്നു മൂപ്പര്, അതിനെ സൈഡാക്കി തോന്നുന്നു. കണ്ടോ, അതിലതാ വലിയ വമ്പൻ മീനുണ്ട്, അടിപൊളി. ഓക്കെ, ഒരു മീനിനെ പിടിക്കുകയാണ്. നോക്ക് ഏതാ ഭംഗി കാണാനല്ലേ. കണ്ടോ, അതിൻ്റെ മേലക്കൊക്കെ ഞാൻ ബൈക്ക് ഓടിച്ച് കയറ്റലുണ്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഞാനും ചാപ്പിയും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബൈക്ക് ഓടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതവിടെ നമ്മളുടെ മീൻ കൃഷിയും പരിപാടികളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീനൊക്കെ വാങ്ങാൻ പറ്റും. നമ്മളെ മുത്തുമണി ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. നോക്ക്, താഴോട്ടൊന്ന് പോയി നോക്കാം നമ്മളെ ചേട്ടൻ്റെ അടുത്തേക്ക്. ഗൈസ്, നമ്മളെ ചേട്ടൻ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മീനിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മീനിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാണ്ടോ വല വലിക്കുന്നുണ്ടോ, ആ വല ഇങ്ങനെ വലിച്ച് വലിച്ച്. ഇത് ആമ്പലാണോ താമരയാണോ? ഇത് ആമ്പലാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, സംഭവം നൈസാണ്, നൈസ് വ്യൂ. ഞാൻ ആ മേലെ നട്ട് ഇറങ്ങി വന്ന് മഞ്ഞൊക്കെ ഇങ്ങനെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡിൽ ഫുള്ള് നമുക്ക് എന്ത് കാണാൻ പറ്റും? മേഘങ്ങളല്ല, ഇത് കാണാൻ പറ്റും. മേഘമല്ല, നമ്മളുടെ സ്വന്തം മലകൾ കാണാൻ പറ്റും. വലയൊക്കെ വലിച്ച് കയറ്റി മൂപ്പരത് അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. നല്ല ഭംഗിയിലാണ്. മൂപ്പർക്ക് നല്ല വലിയ രണ്ട് മൂന്ന് മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂപ്പര് ചാക്കിലാക്കി. ഞാൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും മൂപ്പര് ചാക്കിലാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ മീനിനെ കിട്ടിയിട്ടുണ്ട് മൂപ്പർക്ക് ഇന്ന്. കണ്ടോ, ഇനി മൂപ്പര് വല ഇടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. അല്ലേ? അല്ല അല്ല, വല എന്തോ സെറ്റാക്കാണ്. സംഭവം അടിപൊളി കേട്ടോ. വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് പറയുന്നത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇതാണ്ട് ഒരു ഡോഗ് വരുന്നുണ്ട്. Dog, hi bro, come on Mahesh.
ഇതുണ്ടോ, മൂപ്പര് രാവിലെ മീനൊക്കെ പിടിച്ച് നൈസായിട്ട്. സംഭവം നൈസല്ലേ ഗൈസ്? അപ്പച്ചി പൊളിയാണ്, സെറ്റാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് രാവിലെ ഇറങ്ങി. ഈ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഹേയ് കൈസാ ടീക്ക് ബടിയാ ടിക്ടോക്ക്, രാവിലെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഏ അടിപൊളിയല്ലേ? Sigma sigma boy sigma boy sigma boy. അപ്പോൾ നമ്മൾ നേരെ എന്താക്കാം, മേലോട്ട് കയറി പോവാം. നമ്മൾ ബ്രോ മേലേക്ക് കയറി പോകുന്നുണ്ട്. ഞാനും മേലേക്ക് കയറി അങ്ങനെ നടന്ന് നടന്ന് പോവാണ്ടോ. ഇതിൻ്റെ മുമ്പ് എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഒക്കെ സൂര്യൻ അസ്തമിക്കുന്ന കാണാനാ വന്നിട്ടുള്ളേ. രാവിലെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കയറി കുഴങ്ങിയോന്. മൂപ്പരവിടെ വേറെ വല ഇട്ടിട്ടുണ്ടേ. മൂപ്പരവിടെ വേറെ വല ഇട്ടിട്ട് അതിൽ മീൻ പിടിക്കുന്നൊരു സീനാണ്. നല്ല തണുപ്പാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാതെ. ഇവിടെയൊക്കെ കണ്ടോ മഞ്ഞൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അടിപൊളി. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് മക്കളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുണ്ട്. അങ്ങോട്ട് നോക്കിക്കോളിയേ, സൂര്യന് ആടെ ഉദിച്ച് വരുന്നുണ്ട്. കണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. ഇവിടെ ഇരിക്കാം, ഈ വ്യൂകൾ ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും. അടിപൊളി.
ഐസ് ഇവിടെ നേരം വെളുത്തപ്പോൾ തന്നെ ആളുകളൊക്കെ എണീച്ച് എട്ട് മണി ഒമ്പത് മണി ആകാൻ നിന്നില്ല. എല്ലാവരും ഇതവിടെ പശുവിനെ തീറ്റാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി. കണ്ടോ, കണ്ടോ ഒരു ലോഡ് പശുക്കളുമായിട്ടൊരു ചേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് വേറൊരു സെക്ഷൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളെ മീൻ പിടിക്കുന്ന ചേട്ടന് എവിടെ പോയി എന്നറിയില്ല. ഓക്കെ, മഞ്ഞിങ്ങോട്ട് മാറുന്നില്ല. മഞ്ഞ് മാറിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ മലകൾ ഞാൻ കാണിച്ചു തരുമായിരുന്നു. ഇവിടെ ഒരു പൈക്കുട്ടിയുണ്ട്.